വെള്ളപ്പൊക്കം ഒരു പ്രകൃതി ദുരന്തമാണ്. അത് കൗതുകത്തിന് വേണ്ടി കാണാൻ ശ്രമിക്കുന്നത് ഒഴിവാക്കണം. സ്വന്തം സുരക്ഷയും മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാനുമുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുകയാണ് ഈ സമയം വേണ്ടത്. വെള്ളപ്പൊക്ക പ്രദേശങ്ങളിൽ ശക്തമായ ഒഴുക്ക്, വെള്ളക്കെട്ട് അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ പോലുള്ള അപകടങ്ങൾ ഉണ്ടാകാം. ഇത് നിങ്ങൾ അപകടത്തിൽപ്പെടാനോ മുങ്ങിമരിക്കാനോ കാരണമായേക്കും. വെള്ളപ്പൊക്കം കാണാൻ ആളുകൾ തടിച്ചുകൂടുന്നത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കും. പോലീസ്, ഫയർഫോഴ്സ് അല്ലെങ്കിൽ മറ്റ് എമർജൻസി സേവനങ്ങൾക്ക് ദുരന്തബാധിതരെ സഹായിക്കാൻ ബുദ്ധിമുട്ട് നേരിടാം. വെള്ളപ്പൊക്കം കാണാൻ വരുന്നവർ റോഡുകളിൽ തിരക്കുണ്ടാക്കി ഗതാഗതം തടസ്സപ്പെടുത്തിയേക്കാം. ഇത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ബാധിക്കും. മാത്രമല്ല, വെള്ളപ്പൊക്ക വെള്ളം മലിനമായിരിക്കും. ഇത് കോളറ, ടൈഫോയിഡ്, ഹെപ്പറ്റൈറ്റിസ് തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകും. കേരളത്തിൽ മഴക്കാലത്ത് മലയോര മേഖലകളിൽ പ്രത്യേക ജാഗ്രത വേണമെന്ന മുന്നറിയിപ്പ് ഇതിനോടകം നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ പത്ത് എഴുപത്തിയേഴ് എന്ന ദുരന്ത നിവാരണ ഹെൽപ്പ് ലൈൻ നമ്പറിലോ നൂറ്റി പന്ത്രണ്ട് എന്ന എമർജൻസി നമ്പറിലോ ബന്ധപ്പെടുക.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.